ഹരിപ്പാട് മണ്ഡലത്തിലെ ചിങ്ങോലിയിൽ ബിജെപിക്ക് കോൺഗ്രസ് വോട്ട് ചെയ്ത സംഭവത്തിൽ നേതൃത്വം മറുപടി പറയണമെന്ന ആവശ്യവുമായി കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും രംഗത്ത്. ഹരിപ്പാട് MLA കൂടിയായ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ അറിവോടെയാണോ പഞ്ചായത്തിലെ ഈ നീക്കുപോക്കെന്ന് സംശയമുള്ളതായും ഇവർ ചോദിക്കുന്നു.
ഇത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് നിയോജക മണ്ഡലത്തിലെ ചിങ്ങോലി പഞ്ചായത്ത്. ഇവിടെ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 14 വാർഡിൽ കോൺഗ്രസ് അല്ലെങ്കിൽ UDF സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിൽ ചില കോൺഗ്രസ് നേതാക്കന്മാരുടെ ഏകപക്ഷീയമായ നിലപാട് നിമിത്തം 11ഓളം സീറ്റുകൾ നേടേണ്ട ഈ പഞ്ചായത്ത് ഇതാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? കാരണം ഞങ്ങളോട് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നു. കാരണം നിങ്ങളെപ്പോലുള്ള ആളുകൾ ചിങ്ങോലിയിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉണ്ടാക്കിയ അപാകതയല്ലേ പഞ്ചായത്ത് നഷ്ടപ്പെട്ടത് എന്ന് പറയുകയും ഏതോ ഭാഗ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഭാഗ്യപരീക്ഷണത്തിലാണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്ത് കിട്ടിയപ്പോൾ ഇത് കാണിച്ചത് ശരിയാണ്, ഒരു കല്യാണ സ്ഥലത്ത് നിന്നിട്ട് മറുപടി പറയാൻ പറ്റാതെ കാര്യം വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലും ഇത് വളരെ ശക്തമായി പ്രചരിക്കുന്നു. ഇതെല്ലാം മറയുടെ പുറകിലിരിക്കുകയാണ് ഈ ആളുകൾ. ഉത്തരവാദിത്തപ്പെട്ട DCC secretary ഉണ്ട്, DCC മെമ്പറുണ്ട്, മണ്ഡലം പ്രസിഡന്റുണ്ട്, അതിന്റെ ചാർജുകാരനുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ കുറെ ആളുകളുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്ന് ഈ പഞ്ചായത്ത് കൊണ്ടുവന്ന് ആളുകൾ വരുന്നു. ഒരു കല്യാണ സ്ഥലത്ത് നിൽക്കാൻ കഴിയാതെ പെട്ടെന്ന് അവിടുന്ന് മാറേണ്ടി വന്നു. KPCCയുടെ ഉത്തരവാദിത്തപ്പെട്ട അംഗം KPCC member AK Rajan എന്ന് പറയുന്ന നേതാവ് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അടക്കം ശ്രദ്ധയിൽപ്പെട്ടു. കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. വാച്ചിങ്ങിൽ പലരും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട MLA അദ്ദേഹം ഇത്തരമൊരു കൂട്ടുകെട്ടിന് ഒരിക്കലും കൂട്ടുനിൽക്കുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിക്കുന്നില്ല.
ഷാജഹാൻ ചേരുകയാണ്. ഷാജഹാൻ, രമേശ് ചെന്നിത്തലയുടെ മണ്ഡലത്തിലാണ് ഈ BJPയും കോൺഗ്രസും കൈകോർത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണ്. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത്. ഇത് ഒരാളുടെ മാത്രമല്ല, ഇത്തരത്തിൽ നിരവധി ആളുകൾ ഹരിപ്പാട് മണ്ഡലത്തിൽ ഇങ്ങനെയുള്ള പ്രതികരണങ്ങളുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും കോൺഗ്രസിന് കൈപ്പത്തി ചിഹ്നത്തിൽ കൈപ്പത്തിയിൽ വിശ്വസിച്ച് ജനങ്ങൾ വോട്ട് ചെയ്ത് വിട്ട ആളുകൾ ഭരണത്തിന് വേണ്ടിയിട്ട് BJPയെ കൂട്ടുപിടിച്ച് BJPക്ക് വോട്ട് ചെയ്ത് BJP അധികാരത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇതാണ് ഈ മണ്ഡലത്തിലെ ഹരിപ്പാട് മണ്ഡലത്തിൽ പൊതുവെ കാണപ്പെടുന്നത്. തൊട്ട സമീപത്ത് മറ്റൊരു പഞ്ചായത്തിൽ BJPക്ക് മുൻതൂക്കമുള്ള പഞ്ചായത്തിൽ എന്നാൽ LDFനോടൊപ്പം ചേർന്നുകൊണ്ട് BJPയുടെ ഭരണം കളയാനായിട്ട് കോൺഗ്രസ് തയ്യാറാകുന്നില്ല എന്നുള്ളൊരു കാര്യവും ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കുന്നുണ്ട്. മറിച്ച് LDFന് ഭരണം കിട്ടാതിരിക്കാൻ BJPയെ കൂട്ടുപിടിച്ചുകൊണ്ട് BJPക്കും കോൺഗ്രസിനും ഒരുപോലെ ഭരിക്കാനുള്ളൊരു സമവായം ഉണ്ടാക്കുന്നു. അത് ചിങ്ങോലിയിൽ ഇങ്ങനെയാണെങ്കിൽ മാവേലിക്കര മണ്ഡലത്തിൽ അത് SDPയെ കൂട്ടുപിടിക്കുന്നു. ഇതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറയണമെന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിപ്പോൾ ഒരു പ്രാഥമികമായിട്ട് തുടക്കത്തിലേ ഉള്ള ഒരു പ്രതികരണം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ശക്തമായ ഒരു പ്രതിഷേധം ഹരിപ്പാട് മണ്ഡലത്തിലും അതോടൊപ്പം തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇപ്പോൾ ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്.
ഏത് വർഗീയതയും കൂട്ടുപിടിച്ച് അധികാരത്തിലെത്തുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനം. ഷാജഹാനാണ് വിശദാംശങ്ങൾ നൽകിയത്.